ഇയാളാണോ ഞങ്ങൾ കക്കൂസ് വെച്ച് കണ്ട ആള്?
ഇയാളോ? ഇയാൾ എന്തോടാ ഈ സ്വർണം മുഴുവൻ ഇട്ട് ജ്വല്ലറിയുടെ പരസ്യത്തിനെങ്ങാനും കൊണ്ട് ഇരുത്തിയേക്കുന്നതായിരിക്കും.
നീ നമ്മളെ കൊണ്ടേ പുലികളിയുടെ പരസ്യം പോലെ ആയിരിക്കും.
അജു, അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? അതിവിടെ പറയേണ്ട ഒരു കാര്യം.
എടാ, ഈ പരിപാടി നടക്കൂലടാ, നമുക്ക് വല്ല പഠിക്കണ പരിപാടി നോക്കാം.
നീ പോയി അമ്മയെ വിളിച്ചെടുത്ത് മോങ്.
ആ, അതുപോലെ അവിടെ ഒരു സ്ഥലം ഒഴിഞ്ഞോ.
മോങ്ങത്തൊന്നുമില്ല.
ആ, ഇനി അതും പറഞ്ഞാൽ മോങ്ങല്ലേ, ഇങ്ങോട്ട് വാ.
ಬುಕ್ಕಿಂಗ್ ಬುಕ್ಕಿಂಗ್ ಬೇರೆ ಕಡೆ ಹೋಗಿ ಹೋಗಿ.
ഇതൊക്കെ വന്ന് ആര് ബുക്ക് ചെയ്യാനാടാ?
എടാ എടാ, അതുകൊണ്ടാ മറ്റേ കക്കൂസ് വെച്ചിട്ടുണ്ടാ. അയാൾ ഇപ്പൊ വന്നാ ടേബിളിൽ ഇരിക്കും കേട്ടോ. വെയിറ്റർ എഴുന്നേപ്പിച്ച് വിടുന്ന നമുക്ക് ലൈവായിട്ട് കാണാം. എടാ, അതെന്തോ പരിപാടിയാടാ? നമ്മളിരുന്നപ്പോ അയാൾ നമ്മളെ എഴുന്നേപ്പിച്ചിട്ടല്ലേ, ഇപ്പൊ അയാൾ ദൂരെ എവിടെ?
പുള്ളിയെങ്ങാനാണോ അത് ബുക്ക് ചെയ്തത്? സ്വർണ്ണമൊക്കെ കുറച്ചില്ല.
ഡാ, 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 നമ്മുടെ ടാർഗറ്റ്.
എടാ, വെറുതെ അതുവരെ പോയി അവന്മാരെ തള്ളം കൊണ്ട് തിരിച്ചു വരണോ?
മിണ്ടായിരിടാ.
നമസ്കാരാണ.
അയാളെ കണ്ടിട്ട് ഏതോ വലിയ ടീമാന്നാ തോന്നുന്നു.
അതെ അതെ, ബാത്റൂമിൽ വെച്ച് കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറായിരുന്നു.
ഒരു കോപ്പിലെ വർത്താനം പറഞ്ഞേട്ടാ.
ആ, അതൊക്കെ ഒരു കാര്യം ചെയ്യും, നൈസായിട്ട് പോയി മുട്ടി നോക്ക്. ചെല്ല്.
ഞാൻ എന്തിനു പോണം? നമുക്ക് മൂന്നുപേർക്കൂടെ ഒരുമിച്ച് പോവാം.
ഏ വേണ്ട വേണ്ട, മൂന്ന് പേര് ഞാൻ മുടിഞ്ഞു പോകുന്നു.
എന്നാ നിങ്ങൾ ആരെയും പോകും, എനിക്ക് വയ്യ.
എടാ, നിന്റെ അടുത്തല്ലേ ഇരുന്ന് തീപ്പെട്ടി വെച്ച്, അപ്പൊ നീയല്ലേ പോയി സംസാരിക്കാൻ. ചെല്ല്.
എനിക്ക് വയ്യളിയാ, എനിക്ക് പേടിയാണ്.
ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വന്നേ. നീ നേരെ പുള്ളിയുടെ അടുത്തേക്ക് ലൈറ്റർ പോയി, പുള്ളി ലൈറ്റർ തരാൻ തിരി. അപ്പൊ നീ പറയണം, അയ്യോ ചേട്ടൻ എന്നെ ഓർമ്മയില്ലേ, നമ്മൾ ഇന്നലെ ബാത്റൂമിൽ വെച്ച് കണ്ട, അത്രേ ഉള്ളൂ. അത് പോടാ. പോ.